ലഹരി വിമുക്ത സമൂഹത്തിനായി നമുക്കൊരുമിക്കാം. ലഹരിക്കെതിരെ ഒപ്പുശേഖരണവുമായി ഭക്തസംഘടനാ പ്രവർത്തകർ.
പ്രമുഖ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയവയുടെ സെയിൽസ് ആൻഡ് സർവീസിംഗ്, കൂടാതെ ആക്സസറീസും. ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Global Computers, near private bus stand, Piravom.
അന്താരാഷ്ട്ര ലഹരി വിമുക്ത ദിനാചരണത്തോടനുബന്ധിച്ച് പിറവം രാജാധിരാജ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ ലഹരി വിമുക്ത പരിപാടികൾ നുഹ്റോ എന്ന പേരിൽ നടത്തുന്നതിന്റെ ഭാഗമായി കത്തീഡ്രൽ ഭക്തസംഘടനകളായ യൂത്ത് അസോസിയേഷനും കേഫയും സംയുക്തമായി ലഹരിക്കെതിരെ ഒപ്പുശേഖരണം സംഘടിപ്പിച്ചു. ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവകയിലെ ആളുകളുടെ ഒപ്പുശേഖരണം പരിപാടി വികാരി ഫാദർ വർഗീസ് പനച്ചിയിൽ ഉദ്ഘാടനം ചെയ്തു. സഹവികാരി ഫാദർ ബേസിൽ ജോസഫ്, കോൺഗ്രിഗേഷൻ ഭാരവാഹികളായ മത്തായി മാഞ്ഞാമറ്റം, ബിജു അമ്മിണിശ്ശേരിൽ, സഭാ മാനേജിംഗ് സമിതി അംഗം baby Kizhakkekara, youth association secretary Shino Elias, കേഫ secretary Alex മധുരയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
രാജാധിരാജ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ ഇടവകയിലെ യൂത്ത് അസോസിയേഷന്റെയും കേഫായുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനമായി ഇന്ന് ആചരിക്കുമ്പോൾ, സഭയുടെ കൽപ്പന പ്രകാരം, ശ്രേഷ്ഠ കാതോലിക്ക ബാവായുടെ അനുഗ്രഹീത കൽപ്പന പ്രകാരം ഇന്നേ ദിവസം ലഹരി വിരുദ്ധ ദിനമായി ഇവിടെ ആചരിക്കുകയാണ്. അതിന്റെ പ്രവർത്തനാർത്ഥം ഇവിടെ ഒപ്പ് ശേഖരണം യൂത്ത് അസോസിയേഷന്റെ കേഫായുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയുണ്ടായി. കൂടാതെ ചൊവ്വാഴ്ച ഒന്നാം തീയതി, ജൂലൈ മാസം ഒന്നാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക്
ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി തിരിതെളിയിച്ച് പ്രതിജ്ഞ എടുക്കുന്നതുമാണ്. എല്ലാവരെയും ആ സമയത്തേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
കുടുംബ യൂണിറ്റ് സെൻട്രൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജൂലൈ ഒന്ന് ചൊവ്വാഴ്ച സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം നടക്കുന്ന മെഴുകുതിരി കത്തിച്ചുള്ള ലഹരി വിമുക്ത പ്രതിജ്ഞ പരിപാടിക്ക് മുന്നോടിയായാണ് ഒപ്പുശേഖരണം നടത്തിയത്. News bureau, Piravom.